ഞാൻ തൃശ്ശൂർ ജില്ലയിൽ മാളയിൽ നിന്ന് വരുന്ന ലിസി ഡേവിസ്, മാള സ്കൂളിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിലുള്ള ടീച്ചർ പറഞ്ഞു, ലിസി ടീച്ചർ കടലുണ്ടിയിൽ വാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തൊണ്ണൂറ് മുതൽ സുവിശേഷ ജോലിയുമായി ഇങ്ങനെ അത്യാവശ്യം ചെറിയ ചെറിയ സുവിശേഷ ജോലിയിലുണ്ടായിരുന്നു. പക്ഷേ എല്ലാ സ്ഥലത്തും ധ്യാനത്തിന് പോകുമ്പോൾ കടലുണ്ടി ദൂരമായ കാരണം വേണ്ടാന്ന് വെച്ചിരിക്കുന്ന ഒരു സന്ദർഭമായിരുന്നു. ഈ ടീച്ചർ ഇങ്ങനെ കൂടെ കൂടെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ചെറിയ മോളെയും കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് മാസങ്ങളിലാണെന്ന് തോന്നുന്നു ധ്യാനത്തിന് വന്നു. ധ്യാനത്തിന് വന്നപ്പോൾ അച്ഛൻ അൾത്താരയിൽ നിന്നിട്ട് അച്ഛൻ പറഞ്ഞൊരു കാര്യം, ഇങ്ങനെ പഴം തിന്നിട്ടൊക്കെ ഷുഗർ കൂട്ടണ ആളുകൾ ഇതിലിരിപ്പുണ്ടെന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്ക് ഹസ്ബൻഡൊക്കെ മരിച്ചപ്പോൾ ഇത്തിരി ഷുഗർ വരണ ഒരു രീതിയിൽ ഞാൻ റോബസ്റ്റ് പഴം തിന്നും. അപ്പോൾ ഈ വന്ന ധ്യാന കേന്ദ്രത്തിൽ ഞാൻ റോബസ്റ്റ് പഴം ഉണ്ടോയെന്ന് അന്വേഷിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ റോബസ്റ്റ് പഴം എനിക്ക് കിട്ടി. അപ്പോൾ അച്ഛനിത് കൃത്യമായിട്ട് ആ ഒരു മെസ്സേജ് പറഞ്ഞു. രണ്ടാമത്തെ ഒരു കാര്യം, ഇഡലി തിന്നിട്ട് അവിടെ ബാക്കി വെച്ച് പോന്ന ആളുണ്ടെന്ന്. ഞാൻ ഇഡലി ചുട്ടിട്ട് ഒരെണ്ണം തിന്നിട്ട് കമഴ്ത്തി വെച്ചിട്ടാണ് ഈ ധ്യാനത്തിന് വരണേ. കാരണം എന്താണെന്നറിയില്ല, തിന്നാൻ പറ്റാതെ വന്നതുകൊണ്ട് ധ്യാനത്തിന് പോരണേൻ്റെ ഒരു സൂചനയിൽ അങ്ങനെ വന്നിരുന്നു. മൂന്നാമത്തെ, അതൊക്കെ അച്ഛൻ അന്ന് പറഞ്ഞു. പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത്, ഇവിടെ ബിരിയാണി ധാരാളം കഴിച്ചുകൊണ്ട് തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന, സ്വയം തടസ്സം വരുന്ന ഒരു കുഞ്ഞിവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പം സത്യത്തിൽ അതെൻ്റെ മകളായിരുന്നു. കാരണം ചാക്ക് കണക്കെന്ന് പറഞ്ഞോണം ബിരിയാണി തിന്നെൻ്റെ കവറുകൾ ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്. ഈ ധ്യാനത്തിന് പോരുന്നതിന് മുമ്പ് അതെടുത്ത് കളഞ്ഞ് പോക്കറ്റ് മണി കിട്ടിക്കഴിഞ്ഞാൽ ബിരിയാണി വാങ്ങി കഴിക്കും. അതൊരു ഹോബിയായിരുന്നു. പക്ഷേ ഇവിടെ അത് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാനിത് അച്ഛൻ്റെ അടുത്ത് പറയുന്നു. അപ്പോൾ മമ്മി എന്നെ നാണം കെടുത്തല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ കറക്റ്റായിരുന്നു. ആ കൊച്ച് നന്നായി ബിരിയാണി കഴിച്ചിട്ട് ഞാനിത് കവറിലകളിലാക്കി കളഞ്ഞിട്ടാണ് ഞാനീ വന്നിരിക്കുന്നത്. അപ്പോൾ അത് അച്ഛൻ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, അത് സാക്ഷ്യപ്പെടുത്തുമെന്ന് ചോദിച്ചപ്പോൾ കൊച്ചു പറഞ്ഞു, മമ്മി എന്നെ നാണം കെടുത്തരുത്. പക്ഷെ അത് എൻ്റെ മോളായതുകൊണ്ട് എനിക്ക് അതിൽ നിന്ന് ആ കൊച്ച് മോചനം വരണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അത് ഒരു രൂപയ്ക്ക് രണ്ട് രൂപയ്ക്കൊന്നല്ല, ആയിരം രൂപ കിട്ടിയാൽ തീരുന്ന വരെ ബിരിയാണി വാങ്ങും. ഞാൻ അറിയില്ല. പക്ഷെ മുകളിൽ ബർത്തിൻ്റെ മുകളിൽ കവറ് കൂട്ടിയിടുമ്പോൾ വേസ്റ്റുകൾ അടിച്ചു വാരുന്ന സമയത്ത് അത് കാണാം. അപ്പോൾ അതൊരു വലിയ ഒരു അടയാളമായിട്ട് കണ്ടു. അതിനേക്കാൾ വലിയൊരു കാര്യം, ഈ കൊച്ചിന് ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോകണമെന്ന്, കൊച്ചിന് വിദേശത്ത് പഠിക്കാൻ പോകണമെന്നൊരാഗ്രഹം ഉണ്ടായുള്ളൂ. എൻ്റെ ആഗ്രഹം ഒന്നുകിൽ അമേരിക്ക അല്ലെങ്കിൽ ഓസ്ട്രേലിയ, ഇത് രണ്ടല്ലാത്തത് വേണ്ട. പേപ്പർ വർക്കുകളൊക്കെ കൊടുത്തിട്ടാണ് പോന്നിരുന്നത്. അപ്പം അച്ഛൻ അന്ന് ധ്യാനത്തിൽ വിളിച്ചു പറഞ്ഞൊരു കാര്യം ഇതാണ്, ഇങ്ങനെ ഫ്ലൈറ്റൊക്കെ ശരിയായി നിൽക്കുന്നുണ്ട്, ഓസ്ട്രേലിയക്ക് പോകുന്ന കാര്യങ്ങൾക്കൊക്കെ ഈശോ ക്രമീകരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിലൊരു സന്തോഷം, അത് എനിക്ക് തന്നെ ആവുള്ളൂ, എൻ്റെ മോൾക്ക് തന്നെ ആവുള്ളൂ എന്ന്. സത്യത്തിൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ കൊച്ചി ബിരിയാണി തിന്നണ ജ്വരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പറഞ്ഞ ആ ഒരു കൊച്ച് ആ ഒരു ജ്വരം അവിടെ മാറി.
കൊച്ചിന് ഓസ്ട്രേലിയയിൽ പോകാനുള്ള പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി ഇരുപത്തൊന്നിന് ഓസ്ട്രേലിയയിലെ നല്ല യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടി. പഠിച്ചു. ഒരു വർഷം കഴിഞ്ഞു. നല്ല സ്കോളർഷിപ്പോടുകൂടി പഠിക്കുന്നു. പാർട്ട് ടൈം ജോലിയും കിട്ടി. അത്യാവശ്യം എനിക്ക് ചിലവിന് പൈസ അയച്ചു തരൂ കേട്ടോ.
നല്ലൊരു കൈയടി കൊടുത്തേ. പ്രൈസ്ലാം. ആൾ ഉഷാറായോ? അന്നിവിടെ വന്നപ്പോൾ എങ്ങനെയായിരുന്നു?
ആള് ഇവിടെ ഫസ്റ്റ് ഇയർ കഴിഞ്ഞു സെക്കൻഡ് ഇയറിലേക്ക് കടന്നു.
അതുകൊണ്ട്
അപ്പം ഞാൻ വീഡിയോ ഓൺ ചെയ്ത് അച്ഛൻ പറയണത് കാണിച്ചു കൊടുത്തു. ക്ലാസ് ആരാധന അച്ഛനിങ്ങനെ കാണുമ്പോൾ എന്ത് തോന്നുമെന്നറിയില്ല. പക്ഷേ ഞാൻ മക്കൾക്ക് അങ്ങനെ എവിടെ ഇരിക്കുകയാണെങ്കിലും രണ്ട് പെൺമക്കളേ ഉള്ളൂ. മൂത്ത മകളെ എം ബി ബി എസ് കഴിഞ്ഞ് നാട്ടിലേക്ക് വന്ന് എനിക്ക് കൂട്ടുണ്ടായിരുന്നു.
സ്നേഹമുള്ളവരെ, ഈ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം ഒരു ധ്യാനിച്ചപ്പോൾ ഉണ്ടായ സംഭവമാണ്. തിങ്കളാഴ്ച ദിവസം താമസമുള്ള ധ്യാനത്തിന്റെ ദിവസം അച്ഛൻ വിളിച്ച് പറയാണ്, ധാരാളം ബിരിയാണി കഴിക്കുന്ന ഒരാളിവിടെയുണ്ട്, അച്ഛന് വന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ അമ്മ തൻ്റെ മോ മോളെയും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരികയാണ്. ആ മോളും ഇതിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആകെ ഡള്ളായി, ആകെ എന്തോ ഒരു പ്രത്യേക അവസ്ഥയിലാണ്. അത് ചേച്ചി തന്നെ പറയേണ്ടി വരും. അവൻ്റെ പ്രത്യേക അവസ്ഥയിലാണ് മോളെയും കൊണ്ട് വരിക. ആ മോള് ബിരിയാണിക്ക് അഡിക്റ്റാണ്. ബിരിയാണി എന്ന് വെച്ചാൽ എന്ത് ബിരിയാണി? ബിരിയാണി കഴിച്ചുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല, ബിരിയാണി ധാരാളം കഴിച്ചുകൊണ്ടും കുഴപ്പമില്ല. പക്ഷേ ഈ സംഭവം ഹലാൽ ബിരിയാണിയാണ് കഴിച്ചുകൊണ്ടിരിക്കുക. രാത്രി പതിനൊന്ന് മണിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ ആ പതിനൊന്ന് മണിക്ക് ഇവള് ഓർഡർ ചെയ്ത് ബിരിയാണി വരുത്തും. ആ മുസ്ലിം സഹോദരൻ അത് കൊണ്ട് കൊടുക്കും. അതുപോലെ ഈ ഹലാൽ ബിരിയാണിയോട് ഈ അഡിക്റ്റായിരുന്നു. അത് കഴിച്ച് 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 ഈ കൊച്ചിന് പള്ളിയിൽ പോകാൻ തോന്നുന്നില്ല, പഠിക്കാൻ തോന്നുന്നില്ല, മൊത്തത്തിൽ ആൾ ഒതുങ്ങിക്കൂടി. അത് അപ്പച്ചൻ മരിച്ചതിന് ശേഷം ഉണ്ടായ ഒരു സംഭവമാണെന്ന് കരുതി ഇവിടെ ഇരിക്കുകയായിരുന്നു. പക്ഷെ ആകെ കുട്ടി അങ്ങോട്ട് ഒരു പ്രത്യേക ഒരു മൂഡിലേക്ക് പോവുകയാണ്. ആ സമയത്താണിത് കർത്താവ് വെളിപ്പെടുത്തിയത്. അന്ന് തന്നെ ഈ ടീച്ചറുടെ എല്ലാവരുടെ മുമ്പിൽ ഉള്ള സംഭവം ഏറ്റു പറഞ്ഞ്, ഞാൻ പറഞ്ഞത് സാക്ഷ്യപ്പെടുത്താനുള്ള ധൈര്യം ഉണ്ടോ എന്ന് ചോദിച്ചു. സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞ് അതൊക്കെ ആദ്യത്തെ അനുഭവങ്ങളായിരുന്നു ഈ സെൻറ്ററിൽ. ഇന്നലെ കഴിഞ്ഞ ഇവിടെ കഴിഞ്ഞ ധ്യാനത്തിൽ ഒരുപാട് ജനം, എത്രയോ പേര് ഈ ആൾക്കാരെ കയറി ടീച്ചറെ പോലെ ഇത് കഴിച്ചതിൻ്റെ പോലെ ഉണ്ടായ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ അച്ഛൻ മെസ്സേജ് വിളിച്ച് പറഞ്ഞിട്ട് ഇവർ കയറി സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇതിലൊരു ബോധ്യം ആളുകൾക്ക് വരാൻ വേണ്ടിയിട്ട്.
അത് മാത്രമല്ല,
അത് അത് നിർത്തിയോടുകൂടി പിന്നെ കുട്ടിക്ക് മൊത്തം മാറ്റങ്ങളായി. പിന്നെ ഓസ്ട്രേലിയയിൽ പോകാനുള്ള തടസ്സങ്ങൾ മാറി. പിന്നീടുണ്ടായ അനുഗ്രഹങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. പിന്നെ ഇപ്പോൾ അതാ ഞാൻ ചോദിച്ചു, ഉഷാറായോ എന്ന് ആ വ്യക്തി.
ഉഷാറായി ഒത്തിരി.
ആ കണ്ടോ, ആൾ നല്ല ഉഷാറായി കണ്ടോ,
ആള് പണിയെടുത്ത് കാറ് മേടിച്ചു, പഠിക്കുകയും ചെയ്യണു, സ്കോളർഷിപ്പും കിട്ടണു, ജോലി ചെയ്ത് ഫീസ്.
കണ്ടോ. ആ കഴി ആ ആ സമയത്തൊരു അവസ്ഥ വേണമെങ്കിൽ രണ്ട് വാക്കൊന്ന് പറഞ്ഞ്, ആ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവസ്ഥ എന്തായിരുന്നു അവളുടെ ഓർമ്മയുണ്ടോ?
ആ ഭയങ്കര വിഷമമായിരുന്നു.
ആ ആണോ കണക്ക്.
എനിക്കും പറയാൻ നാണക്കേടുണ്ട്.
അപ്പോൾ കുട്ടി ആകെ മുഖമൊക്കെ ചേർത്ത് വലി ഒരു പ്രത്യേക ഒരു എന്താ പറയുക, അങ്ങനത്തെ ഞാൻ വായിക്കലും ആ ഒരു പ്രത്യേക അവസ്ഥയിലായിരുന്നു ഇവിടെ വന്നത് കേട്ടോ.
പക്ഷേ മമ്മി എന്തിനാ പറഞ്ഞേന്ന് ചോദിച്ചു. എന്നെ നാണം
പ്രൈസ്സലാം
ഇപ്പം ഇപ്പോൾ ഒരു ബിരിയാണി കഴിച്ചോട്ടെ എന്ന് പെർമിഷൻ ചോദിച്ച് പെർമിഷൻ കൊടുത്താൽ മാത്രമാണ് അവിടെ അത് കഴിക്കുള്ളൂ.
പ്രൈസ്സലാം. ബിരിയാണി കഴിച്ചുകൊണ്ടൊരു കുഴപ്പമില്ല കേട്ടോ.
ഒത്തിരിയേറെ
ബിരിയാണിയെ പറ്റിയിട്ടല്ല കേട്ടോ പറഞ്ഞത്, ഈ ബിരിയാണിയെ പറ്റിയാണ് പറഞ്ഞത്. ബിരിയാണിയൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് കഴിച്ചോളൂ. പക്ഷേ ഈ ബിരിയാണി ഹലാൽ ചെയ്ത് ബിരിയാണി കഴിക്കുമ്പോൾ അങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങൾ, അപ്പോൾ അങ്ങനെ അത് മാത്രം കേട്ട കിട്ടുകയുള്ളൂ. അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കുരിശ് വരയ്ക്കുക. അത് മാത്രം കിട്ടുന്ന സ്ഥലങ്ങളുണ്ടാവും, പക്ഷെ അത് മാത്രമല്ല നമുക്ക് പട്ടിണി കിടന്ന് മരിച്ചു പോകില്ലേ. അപ്പോൾ നിങ്ങൾ കുരിശ് വരയ്ക്കണം. അപ്പോൾ ഈ ഒരു ശീലം വളർത്തിയെടുക്കുക. നമ്മളിവിടുത്തെ വളരെയധികം പറയുന്നതാണ്, എന്ത് ഭക്ഷണം കിട്ടിയാലും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈശോ ഇത് ആശീർവദിക്കണേന്ന് പറഞ്ഞ് കുരിശ് വരച്ചിട്ട് ഭക്ഷണം കഴിക്കുക. അത് ചായ കുടിക്കുകയാണെങ്കിലും വെള്ളം കുടിക്കുകയാണെങ്കിലും കുരിശ് വരച്ച് ശീലി ശീലിക്കുക. ഇങ്ങനെ കുരിശടയാളം വരച്ച് ഭക്ഷണം കഴിക്കുക കേട്ടോ. പ്രൈസ് ചേച്ചി.
അപ്പോൾ ഈശോയ്ക്ക് നന്ദി.
ഓക്കെ.